തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഇതേ സമയം എല്ലാം കണ്ട് പേടിച്ചു നിൽക്കുകയാണ് വൈഷ്ണവി. ആദ്യം കുറച്ച് ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോരോ പ്രവൃത്തിയും വാക്കുകളും കണ്ട് അവൾക്ക് പേടിയായി തുടങ്ങി. ഇനി അച്ഛനെയും കൂടെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നോർത്ത് അവൾക്ക് വല്ലാതെയായി. പതിയെ അവൾ ശിവന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു. അതേസമയം ശിവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം കാണുമ്പോൾ ശിവയ്ക്ക് മനസ്സിലായി വരുമ്പോഴുണ്ടായ ധൈര്യമൊന്നും ഇപ്പോൾ വൈഷ്ണവിക്കില്ലെന്ന്. അവൻ കണ്ണു ചിമ്മി കാണിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞു. അവന്റെ ചെറിയ പ്രതികരണം മതിയായിരുന്നു അവൾക്ക് മനസ്സൊന്ന് നിയന്ത്രിക്കാൻ. അവളും ചെറുപുഞ്ചിരി അവന് നൽകി. അപ്പോഴേക്കും സുമയുടെ പുറകിലായി രാജേന്ദ്രൻ വന്നു. വൈഷ്ണവിയെയും ശിവയെയും കണ്ടിട്ട് അയാൾക്ക് സന്തോഷിക്കണമോ സങ്കടപ്പെടണമോ എന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇത്രയും ദിവസങ്ങൾ വീട്ടിലിരുന്നപ്പോൾ ആകെ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നു, വൈഷ്ണവിയെക്കുറിച്ചായിരുന്നു. എത്ര തന്നെ മോൾ തെറ്റ് ചെയ്താലും അച്ഛൻ്റെ മനസ്സിൽ അവളിന്ന് കുഞ്ഞുകുട്ടിയായിരിക്കും. ഓടിപ്പോയി വാരിപ്പുണരാൻ അയാൾക്ക് കൊതി തോന്നുന്നുണ്ട്. അതേസമയം അവളുടെ കൂടെ നിൽക്കുന്ന ശിവനെ കാണുമ്പോൾ ദേഷ്യവും വരുന്നുണ്ട്. തൻ്റെ മകളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി അയാൾ നനച്ചിരുന്നില്ലല്ലോ. ഒരു രാത്രി കൊണ്ടല്ലേ തൻ്റെ മകളുടെ മേലുണ്ടായ വിശ്വാസമെല്ലാം തകർന്നത്. അച്ഛാ, അച്ഛൻ കണ്ടില്ലേ, അച്ഛനെ വാക്കു നിക്കരിച്ച് വിളി തെമ്മാടിയും കൂട്ടി വന്ന്. പ്രവീൺ രാജേന്ദ്രനെ കണ്ടുടനെ അഭിനയം തുടങ്ങി അയാളുടെ അടുത്തേക്ക് ചെന്നു. രാജേന്ദ്രൻ ഒന്ന് മൂള മാത്രം ചെയ്ത് വൈഷ്ണവിയുടെ അടുത്തേക്ക് വന്നു. അച്ഛേ. രാജേന്ദ്രനെ കണ്ടതും അവൾ വിതുമ്പിപ്പോയി. ആ ഒരു വിളിയിൽ തന്നെ അയാളുടെ മുഴുവൻ പരിഭവങ്ങളും തീർന്നിരുന്നു. അല്ലെങ്കിലും എത്ര കെട്ടിയാലും തൻ്റെ മക്കളല്ലേ. അവളെ വാരിപ്പുണതുകൊണ്ട് അയാളും കരഞ്ഞു. എൻ്റെ മോളെ ഇത്രയും ദിവസം അച്ഛനെ കാണാതെ എങ്ങനെയാ? അച്ഛന് സഹിക്കാൻ കഴിയുന്നില്ല മോളെ. അയാൾ എന്തൊക്കെയോ വൈഷ്ണവിയോട് പദം പറഞ്ഞിരിക്കുകയാണ്. ഇതേ സമയം സുമയുടെയും പ്രവീണിന്റെയും മുഖത്ത് ദേഷ്യം വന്ന് നിറഞ്ഞു. ഇത്രയും ദിവസം അയാളുടെ കാതിൽ ഓതിക്കൊടുത്ത വിഷങ്ങളൊന്നും കേട്ടിട്ടില്ലെന്നോർത്ത് സുമയ്ക്ക് അടിമുടി വിറച്ചു. ഇതേ അവസ്ഥ തന്നെയായിരുന്നു പ്രവീണിന്. ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. ഇതേ സമയം പ്രിയയില്ലാത്താണ് പറ്റിപ്പോയത്. വൈഷ്ണവിയെ പോലെ തന്നെ പ്രിയയോടും അച്ഛന് നല്ല സ്നേഹമുണ്ട്. അവളൊന്ന് തകർത്ത് അഭിനയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ രണ്ടിനെയും പുറത്താക്കാമായിരുന്നു. പ്രിയയില്ലാത്ത നിമിഷത്തെ ശപിച്ചുകൊണ്ട് പ്രവീൺ നിന്നു. അച്ഛേ, അച്ഛയെ കാണാതെ എനിക്ക് എത്ര സങ്കടമായിരുന്നു. പേടിയായതുകൊണ്ടാണ് വരാണ്ടിരുന്ന്. ഇനിയും വന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛയെ നഷ്ടപ്പെടുന്നോർത്താ ഞാനും ശിവേട്ടനും കൂടി വന്ന്. പിണങ്ങല്ലേ അച്ഛ എന്നോട്, എനിക്ക് അതുമാത്രം സഹിക്കില്ല. അവൾ രാജേന്ദ്രന്റെ ചുമലിൽ തലവെച്ച് കരഞ്ഞു. അതേസമയം അയാൾ അവളുടെ പുറം തടവി സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മോളിനി അച്ഛയെ വിട്ട് എവിടേക്കും പോവല്ലേ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല മോളെ. പിന്നെ മെല്ലെ അവൾ അടർത്തി മാറ്റി അവളുടെ തലയിൽ തലോടി. അപ്പോഴാണ് ശരിക്കും അവളുടെ തൊട്ടടുത്തുള്ള ശിവയെ ശ്രദ്ധിക്കുന്നത്. നല്ല ഒത്ത ശരീരമുള്ളൊരു യുവാവ്, കാണാനും മോശമില്ല. മോശമില്ല എന്നല്ല, അതിസുന്ദരൻ. ഒറ്റ നോട്ടത്തിൽ ആർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ജീവിത സാഹചര്യം. സന്തോഷം നിറഞ്ഞ അയാളുടെ മുഖത്ത് പെട്ടെന്നൊരു വല്ലായ്മ തോന്നി. ശിവ എവിടെ ഇങ്ങനെ തുടങ്ങണമെന്ന് അയാൾക്കൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അയാളുടെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെ ശിവൻ മുന്നോട്ട് വന്ന് അയാളുടെ കയ്യിൽ പിടിച്ചു. സോറി അച്ഛാ, എന്നോട് ക്ഷമിക്കണം. അതങ്ങനെയൊക്കെ പറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണം.
അവന്റെ തുറന്നുള്ള ഏറ്റുപറച്ചിൽ രാജേന്ദ്രനെ സമാധാനത്തിലാക്കി. അയാൾ അവന്റെ കൈ പൊതിഞ്ഞുകൊണ്ട് പറഞ്ഞു,
എനിക്ക് മനസ്സിൽ നല്ല വിഷമമുണ്ടായിരുന്നു, എൻ്റെ മകൾ ആരുടെ കൂടെ പോയതാണെന്ന് ഓർത്ത്. ഇപ്പം എനിക്കറിയാം അവളെടുത്ത തീരുമാനം ഉചിതമാണെന്ന്. ഇല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കൂടെ പോയിരുന്നെങ്കിൽ അച്ഛൻ ഉപേക്ഷിച്ച മകളെ എന്നേ അവനും തള്ളിപ്പറഞ്ഞേനെ. സ്വത്തിന് വേണ്ടി മാത്രമാണ് താൻ മോളെ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ നനച്ചിരുന്നത്. പക്ഷേ നീ അവളെ ഇന്നും പൊന്നുപോലെ കൊണ്ടുനടക്കുന്നില്ലേ? അത് മതി ഈ അച്ഛന്. എൻ്റെ മോളെ പൊന്നുപോലെ നോക്കുന്ന ഒരാളെ മതി. അല്ലാതെ പാരമ്പര്യവും പണവും ഉണ്ടായിട്ടൊന്നൊരു കാര്യമില്ല.
വൈഷ്ണവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്കറിയാം തൻ്റെ അച്ഛൻ അത്ര നാളൊന്നും പിണങ്ങി നിൽക്കാൻ കഴിയില്ലെന്ന്. അതേസമയം ശിവ അംഗീകരിച്ചതിനും അവൾക്ക് ഒരുപാട് സന്തോഷമായി. താലി കെട്ടിയെന്നല്ലാതെ ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ പോലും ഭാര്യാഭർത്താക്കന്മാരെ ഞങ്ങൾ ജീവിച്ചിരുന്നില്ല. അതിൽ എനിക്ക് തന്നെയാണ് വാശി. അച്ഛൻ അംഗീകരിച്ചതിന് ശേഷമേ ഒരു ജീവിതം തുടങ്ങൂയെന്ന്. ഇത്ര പെട്ടെന്ന് അച്ഛൻ സമ്മതിക്കുമെന്ന് അവൾ ഓർത്തിരുന്നില്ല. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതേസമയം ശിവയെ അവളെ നോക്കി. രണ്ടുപേരുടെയും മുഖത്തെ സന്തോഷം കാണുമ്പോൾ രാജേന്ദ്രനും കരഞ്ഞുപോയി.
സുമേ!
രാജേന്ദ്രൻ ഉറക്കെ വിളിച്ചു. ആ! രാജേന്ദ്രൻ വിളി കേട്ട് പെട്ടെന്ന് സുമ പേടിച്ചുപോയി.
കുട്ടികൾക്ക് കഴിക്കാനെന്തെങ്കിലും എടുത്തു വെക്ക്, എനിക്കും.
ഒരാജ്ഞ പോലെയായിരുന്നു സുമയോട് രാജേന്ദ്രൻ പറഞ്ഞത്. സുമയ്ക്ക് മറുത്തൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ സമയം സമാധാനപരമായി ചിന്തിക്കുന്നതാണ് നല്ലത്. എടുത്തിയാടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും മക്കളുമായിരിക്കും പുറത്താകുമെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ അനുസരണയോടെ കേട്ടതുപോലെ സുമ അടുക്കളയിലേക്ക് പോയി. പോകുന്നതിനിടയിൽ സുമ പ്രവീണിനൊന്ന് നോക്കി. പല്ല് മുറുക്കെ കടിച്ചു പിടിച്ച് ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് പ്രവീൺ.
മോളെ, മോനെയും കൂട്ടി പോയി ഫ്രഷായി വാ, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. എത്ര ദിവസമായിന്നോ ഞാൻ നേർക്കൊന്ന് ഭക്ഷണം കഴിച്ചിട്ട്.
ശരിയാച്ചേ, ഞങ്ങൾ ഫ്രഷായി വരാം, നമുക്ക് ഒരുമിച്ചിരിക്കാം. രാജേന്ദ്രന്റെ അവസ്ഥ മനസ്സിലാക്കി വൈഷ്ണവി വേഗം പറഞ്ഞ് ശിവയും കൂട്ടി മുകളിലേക്ക് നടന്നു. മുകളിലേക്ക് കയറുമ്പോൾ അന്ന് രാത്രി ഉണ്ടായിരുന്ന സംഭവങ്ങളായിരുന്നു ശിവന്റെ മനസ്സിൽ മുഴുവൻ. ഇപ്പോൾ അവന്റെ മുഖത്തൊരു ചെറിയ പുഞ്ചിരിയുണ്ട്. നശിച്ചുപോയ ജീവിതത്തിൽ നിന്ന് വെളിച്ചമേകാൻ വന്നവൾ തനിക്ക് മുന്നിൽ പോകുന്ന വൈഷ്ണവിയെ നോക്കിക്കൊണ്ട് അവൻ മുകളിലേക്ക് നടന്നു. ശിവേട്ടന് ഓർമ്മയുണ്ട് ഈ റൂം? റൂമിലേക്ക് കയറി ബാഗ് തുറന്ന് ഡ്രസ്സ് എടുത്ത് വെക്കുന്നതിനിടയിൽ വൈഷ്ണവി ചോദിച്ചു. അവൻ അലസമായി മൂളി. എന്തേ മുഖം വല്ലാണ്ടിരിക്കുന്നത്? വൈഷ്ണവി ശിവയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അവന്റെ മുഖത്ത് വിഷമം വിളിച്ചോതുന്നുണ്ട്.
എന്നോട് ദേഷ്യമുണ്ടോ നിനക്ക്?
മുന്നിൽ നിൽക്കുന്ന വൈഷ്ണവിയുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്തേപ്പ അങ്ങനെ തോന്നാൻ? അവന്റെ ചോദ്യം അവളെ വല്ലാതെയാക്കി.
ഏയ്, ഞാൻ വെറുതെ.
വേഗം ഫ്രഷാവും, എനിക്ക് വിശക്കുന്നു. അതും പറഞ്ഞ് അവളെയും കിടന്ന് അവൻ മുന്നോട്ട് നീങ്ങുമ്പോൾ അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. കയ്യിലെ പിടുത്തത്തിലേക്ക് അവളെ അവൻ മാറി മാറി നോക്കി. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ മനസ്സുറന്ന് ചിരിക്കുന്ന ശിവേട്ടൻ്റെ കൂടെ വന്നിട്ടാ. പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എനിക്ക് ഈ വീട്ടിൽ സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ പേര് പറഞ്ഞ് എന്നും വഴക്കൂടുന്ന അച്ഛനും സുമയമ്മയും, അച്ഛൻ്റെ മുന്നിൽ മാത്രം എന്നോട് സ്നേഹം കാട്ടുന്ന ചേച്ചി ഏട്ടനും. ജീവിതം എന്തെന്നറിഞ്ഞ് ഞാൻ ശിവേട്ടൻ്റെ കൂടെ വന്നതിന് ശേഷമാണ്. എൻ്റെ ജീവനാ, എൻ്റെ പ്രാണനാ, ഞാൻ മറ്റൊരാൾക്കും വിട്ടുകൊടുക്കില്ല. ശിവയുടെ കണ്ണുകളിലേക്ക് നോക്കി വൈഷ്ണവി പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ട ശിവക്ക് സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാതെ അവളെ നോക്കി. അവളുടെ മനസ്സിൽ താൻ ഇത്രയും ആഴത്തിൽ പതിച്ചിട്ടുണ്ടെന്നോർത്ത് അവന് അഭിമാനം തോന്നി. ഒപ്പം അവളോടുള്ള അടങ്ങാത്ത പ്രണയവും.
എനിക്കും ജീവനാണ്, പ്രാണനാണ്, പ്രണയമാണ്.
അവൻ അവളോട് പറഞ്ഞു. ഒപ്പം ഇരുകൈയാൽ അവളുടെ മുഖം അവന്റെ കയ്യിലേക്കെടുത്ത് നെറുകയിൽ ചുംബനം നൽകി. ശിവയും വൈഷ്ണവിയും ഒന്നായി. ആദ്യമായുള്ള ചുംബനം. എന്തുകൊണ്ടോ ചുംബനത്തിലൂടെ നിറഞ്ഞത് വൈഷ്ണവിയുടെ മനസ്സും കണ്ണുകളുമാണ്. ഒരുപാട് പേരിൽ നിന്നും സ്നേഹത്തോട് ആഗ്രഹിച്ച ചുംബനം. ഏട്ടൻ, ചേച്ചി, അമ്മ, അച്ഛൻ ആരും തന്നെ ഇത്രയും സ്നേഹിച്ചിട്ടില്ല. അച്ഛൻ സ്നേഹിച്ചിരുന്നു, പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ ആ സ്നേഹം അടക്കി വെക്കാനേ അച്ഛനെ കഴിഞ്ഞുള്ളൂ. അവളുടെ കണ്ണുകൾ ധാരയായി ഒഴുകി. നിറഞ്ഞ കണ്ണുകൾ കാണുമ്പോൾ ശിവക്ക് വല്ലാതെയായി.
അറിയാതെ സു
അവൻ പറയാൻ വന്നു അവൾ എൻ്റെ വായ പൊത്തി. ഞാനും ആഗ്രഹിച്ചിരുന്നു. അവൾ അവന് ചെറുപുഞ്ചിരി നൽകി. കുറച്ചു നേരം രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. പിന്നെ വൈഷ്ണവിക്ക് ശിവയെ നോക്കാൻ വല്ലാതെയായി. അവൾ വേഗം അവനിൽ നിന്ന് മാറി ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അവൾ ഓടുന്നത് നോക്കി ശിവ നിന്നു. പ്രണയത്തോടെയുള്ള പുഞ്ചിരിയും തൂവി.
തൻ്റെ പെണ്ണ്,
അവൻ മനസ്സാലെ പറഞ്ഞു. ആ, നീ എത്തിയോ? ഇവിടുത്തെ വിശേഷം പ്രവീണ് പറഞ്ഞിട്ടുണ്ടാവില്ലേ നിന്നെ വിളിച്ചപ്പോ? അവൾ വീണ്ടും വന്നു അല്ലേ? പ്രിയ ദേഷ്യത്തോടെ സുമയെ നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിച്ചിട്ടൊരു കാര്യമില്ല. പ്രവി എല്ലാം പറഞ്ഞിട്ടുണ്ടാവില്ലേ നിന്നോട്? അവൾ ഇവിടുന്ന് ഒഴിവാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചതാ, പക്ഷേ ഒന്നും നടന്നില്ല. അതുമാത്രമല്ല, അവളുടെ അച്ഛനെ ഇടക്ക് നിന്ന്. ഇല്ലെങ്കിൽ ഞാനും പ്രവീണും കൂടി എങ്ങനെയെങ്കിലും രണ്ടിനെയും പുറത്താക്കിയേനെ. ഡാഡിക്ക് ഇത് എന്തു പറ്റി ഇങ്ങനെ ഒരു മകളില്ലെന്ന് പറഞ്ഞ് പുറത്താക്കി അവളെ വീണ്ടും വിളിച്ചേറ്റാൻ? പ്രിയ പുച്ഛിച്ചു. എന്തായാലും അങ്ങനെയുടെ സ്വന്തം ചോരയല്ലേ, എന്ത് പറഞ്ഞാലും ചോരയെ തള്ളിക്കളയുന്നതിനൊരു സമയം മാത്രമേ ഉണ്ടാവൂ. ഇപ്പൊ അതൊന്നുമല്ല, അവർ രണ്ടാളെ എങ്ങനെയും ഇവിടുന്ന് പുറത്താക്കണം. എന്തോ ഒരു വഴി. സുമ ചോദ്യത്തോടെ പ്രിയയെ നോക്കി. ഛി, കറക്റ്റ് സമയത്ത് എനിക്ക് പുറത്തു പോകാൻ പറ്റിയത് അബദ്ധമായത്. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കരഞ്ഞ അച്ഛനെ മനസ്സ് മാറ്റായിരുന്നു. അവളിവിടെ കയറിപ്പറ്റി പോയില്ലേ? എല്ലാ പ്ലാനും തകർന്ന രീതിയിൽ നിൽക്കുകയാണ് പ്രിയ. പ്രിയയും പ്രവീണും കൂടി സ്വത്തുക്കളെല്ലാം തങ്ങളുടെ പേരിലേക്ക് മാറ്റേണ്ട എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവളെവിടെ? പ്രിയ സുമയെ നോക്കി. അവൾ അവനെയും വലിച്ച് അവളുടെ റൂമിലേക്ക് പോയിട്ടുണ്ട്. പ്രിയ, നീ ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട. അവളുടെ ഭർത്താവാണെന്ന് പറയുന്നത് അത്ര ആള് ശരിയല്ലാന്ന് തോന്നുന്നു. എങ്ങനെയുള്ളവനായാലും എനിക്കെന്താ, ഈ പ്രിയ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. അവൾ പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് സുമയെ നോക്കി മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. അവൾ പോകുന്ന നോക്കി സുമ നിന്നു. പ്രവിയെ പോലെയല്ല പ്രിയ. ദേഷ്യം വന്നാൽ എന്താണ് പ്രവർത്തിക്കുന്നത് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. അവൾ ഉദ്ദേശിച്ച് അവൾക്ക് നടത്തണം. അത് പിന്നെ ആര് പറഞ്ഞാലും അനുസരിക്കില്ല. സുമ ഒരു ദീർഘനിശ്വാസം വിട്ട് അടുക്കളയിലേക്ക് പോയി. വൈഷ്ണവിയുടെ റൂമിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് പ്രിയയുടെയും റൂം. പ്രിയ മുകളിലേക്ക് കയറുമ്പോൾ ഫോൺ ചെയ്തുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുന്ന ശിവയെ കണ്ടു. കുളിച്ചു വന്നതേയുള്ളെന്ന് അവന്റെ നിൽപ്പിൽ നിന്ന് മനസ്സിലാക്കാം. പ്രിയയുടെ നോട്ടം ഒരു നേരം അവന്റെ ദേഹത്തേക്ക് പതിച്ചു. ഒരു മുണ്ട് മാത്രമാണ് വേഷം. അതുകൊണ്ട് തന്നെ അവന്റെ ശരീരത്തിന്റെ ആകൃതി വെളിവാക്കുന്നതാണ്. ഒരു നിമിഷം പ്രിയ അവനെ തന്നെ നോക്കി നിന്നു. താൻ ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തനായ ഒരു പുരുഷൻ. അന്ന് രാത്രി പോലും ഇത്രയും ശ്രദ്ധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അന്ന് അലസനായി നിന്നവൻ ഇന്ന് താടി മുടിയൊക്കെ ട്രിം ചെയ്ത് ഹോ. ഫോൺ ചെയ്ത് കഴിഞ്ഞ് റൂമിലേക്ക് വരാൻ തിരിയുമ്പോഴാണ് സ്റ്റെപ്പിനടുത്ത് നിൽക്കുന്ന പ്രിയയെ ശിവ ശ്രദ്ധിക്കുന്നത്. അവളുടെ നോട്ടം തന്റെ ശരീരത്തിലേക്കാണെന്ന് അവന് മനസ്സിലായി. ദേഷ്യത്തോടെ അവൻ മുന്നോട്ടേക്ക് വന്ന് റൂമിൽ കയറി അവളുടെ മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു. അപ്പോഴാണ് പ്രിയ ഞെട്ടുന്നത്. അത്രയും സമയം താൻ അവനെ നോക്കി നിൽക്കുകയാണെന്ന് ഓർത്ത് അവൾക്ക് ലജ്ജ തോന്നി. അതേസമയം തന്നെ അവന്റെ ശരീരത്തോട് അവൾക്ക് ആർത്തിയും തോന്നി. അവളുടെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി തൂവി. വൈഷ്ണവി, നീ മാത്രമേ ഈ വീട്ടിൽ നിന്ന് പോവൂ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു.
എന്താ ശിവേട്ടാ, എന്തു പറ്റി? എന്തിനെങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുന്നത്? വൈഷ്ണവി ശിവന്റെ ദേഷ്യഭാവം കണ്ട് ചോദിച്ചു.
അവള് വന്നിട്ടുണ്ട്.
ആര്?
നിന്റെ ചേച്ചി.
പ്രിയേച്ചിയോ? എന്നിട്ട് നിങ്ങൾ രണ്ടാളും വഴക്കുകൂടിയോ?
ഇല്ല, അവള്.
ശിവൻ പറയാൻ വന്ന മുഴുവനാക്കിയില്ല. വഴക്കൂടിയിൽ പിന്നെ എന്തിനിങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? വാ എഴുന്നേൽക്ക്, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, അച്ഛൻ കാത്തിരിപ്പുണ്ടാവും. അവനെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ വൈഷ്ണവി പറഞ്ഞു.
ഉം, താഴേക്ക് പോവാ.
അവൻ വൈഷ്ണവിയും കൂടി താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ കണ്ടു ഹാളിലിരിക്കുന്ന പ്രവീണിനെയും സുമയെയും കൂടെ പ്രിയയെയും. പ്രിയെ കണ്ടയുടനെ ശിവന് ദേഷ്യം അരിച്ചു കയറി. കുറച്ചു നേരത്തെ അവളുടെ കണ്ണുകൾ തന്നിലേക്ക് കാണുമെന്നോർത്ത് അവൻ അറപ്പ് തോന്നി. വൈഷ്ണവി മൂന്നുപേരെയും കണ്ടെങ്കിലും അവൾ തിരഞ്ഞ അവളുടെ അച്ഛനെയായിരുന്നു. തൊട്ടപ്പുറം ഡൈനിങ് ടേബിൾ അടുത്തായി രാജേന്ദ്രനെ കണ്ടയുടനെ വൈഷ്ണവി അങ്ങോട്ടേക്ക് ചെന്നു. തൊട്ടുപുറകിൽ ശിവനും. ആ സമയമെല്ലാം പ്രിയയുടെ നോട്ടം ശിവന്റെ മുകളിലേക്കായിരുന്നു. അത് ശിവക്ക് മാത്രം മനസ്സിലായി. മൂന്നുപേരെ അവജ്ഞയോടെ നോക്കി അവനും ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് നടന്നു.
സുമേ, കുട്ടികൾ വന്നിരിക്കുന്ന കണ്ടില്ലേ, ഭക്ഷണം വിളമ്പ്.
രാജേന്ദ്രൻ കൽപ്പന പോലെ പറഞ്ഞു. സുമ വേഗം ചാടിയെണീറ്റ് അവർക്ക് ഭക്ഷണം വിളമ്പാനായി പോയി. പ്രിയയും പ്രവീണും അവിടെ തന്നെ ഇരുന്നു. അതുകണ്ട് രാജേന്ദ്രൻ ശാസനയോടെ രണ്ടുപേരെയും വിളിച്ചു. പിന്നെ പ്രിയക്കും പ്രവീണും അവിടെ ഇരിക്കാൻ തോന്നിയില്ല. ഇപ്പോൾ അയാളുടെ അനുസരണയുള്ള മക്കളെ പോലെ നിൽക്കുന്നതാണ് നല്ലത്. ഈ സമയം മുഴുവൻ വൈഷ്ണവിയുടെ കൂടെ അയാൾ ഉണ്ടായാൽ നമ്മുടെ പ്ലാനൊന്നും നടക്കില്ലെന്ന് പ്രിയക്കും പ്രവീണിനും അറിയാം.
മോളെ, അച്ഛൻ വാരി തരട്ടെ?
രാജേന്ദ്രൻ വൈഷ്ണവിയോട് ചോദിച്ചതും വൈഷ്ണവിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഒരു സമയത്ത് താൻ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന കാര്യം എല്ലാവരോടും കൂടി ഇരിക്കുമ്പോൾ അച്ഛനോട് എങ്ങനെ പറയുന്നോർത്ത് പേടിയായിരുന്നു. അവൾ കണ്ണു നിറച്ചുകൊണ്ട് തന്നെ രാജേന്ദ്രന് മുമ്പിൽ വാ തുറന്നിരുന്നു. ഇത് കാണുന്ന ശിവക്ക് വല്ലാത്ത സന്തോഷമായി. വൈഷ്ണവി സന്തോഷിക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ അത് വ്യക്തമായി പറയുന്നുണ്ട്. വരുമ്പോഴുള്ള പേടിയെല്ലാം മാറിയിരിക്കുന്നു. അവളിപ്പോൾ ഒരു അച്ഛൻകുട്ടിയാണ്. അതേസമയം തനിക്ക് നേരെ ഇരിക്കുന്ന പ്രിയയുടെ കണ്ണുകൾ തന്നിലേക്കാണെന്ന് ഓർത്തപ്പോൾ ദേഷ്യം അരിച്ചു വന്നു. പ്രിയ എന്നൊരു വ്യക്തി അവിടെ ഇരിക്കുന്നതായി അവൻ ഭാവിച്ചതേയില്ല. എന്നാൽ അതേസമയം പ്രവീൺ പ്രിയയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവനറിയാം തൻ്റെ അനിയത്തിയുടെ സ്വഭാവം. അവൾക്ക് എന്തെങ്കിലും തോന്നാതെ ഒരാൾക്ക് നേരെ ഇങ്ങനെ നോട്ടം പായിക്കില്ലെന്ന്. ഭക്ഷണം കഴിച്ച് ശിവയും വൈഷ്ണവിയും അച്ഛനോട് സംസാരിച്ച് മുകളിലേക്ക് പോയി. ഇതേ സമയം പ്രവീണും പ്രിയയും മുറ്റത്ത് നിൽക്കുകയാണ്.
പ്രിയ, ഇനി എന്താ ചെയ്യേണ്ടത്? അവളെ അവനെ ഇവിടെ തുരത്തണ്ടേ?
പ്രവീൺ പ്രിയയോട് ചോദിച്ചു. തുരത്തണം, പക്ഷേ വൈഷ്ണവിയെ മാത്രം. അവൾ വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഉം, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവന്റെ മേലേക്കുള്ള നിന്റെ നോട്ടം.
അവൾ പൊട്ടിച്ചിരിച്ചു.
എന്താ പ്രിയ?
അവളുടെ ചിരി കാണുമ്പോൾ പ്രവീണിന് ഭയം തോന്നി. അവളൊന്നും കാണാതെ ഒന്നും ചെയ്യില്ല, അതവന് നന്നായിട്ടറിയാം. അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുമുണ്ട്. എനിക്ക് അവളുടെ കെട്ടിയവനെ വേണം എന്നേക്കുമായി.
എന്താ നീ ഉദ്ദേശിക്കുന്നത്?
പ്രവീൺ ചോദ്യത്തോടെ അവളെ നോക്കി. ഇത്രയും നാളും പറഞ്ഞ പോലെയല്ല, എനിക്ക് അവനെ വേണം എന്നേക്കും ഈ പ്രിയക്ക് സ്വന്തമായി. അന്ന് രാത്രി അവനെ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ തോന്നിയില്ല. ഇന്നാണ് ഞാൻ അവനെ നേരിട്ട് കാണുന്നത്.
എന്താ ലുക്ക്, എന്താ body, yeah I love him.
അവനു വേണ്ടി ആ വൈഷ്ണവിയെ കൊന്നിട്ടാലും ഞാൻ സ്വന്തമാക്കും. അവൾ പ്രവീണിനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അവൾ പോകുന്ന നോക്കി ദീർഘനിശ്വാസം വിട്ട് അവൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഇനി അവനൊന്നും ചെയ്യാൻ കഴിയില്ല. അവൾ മാത്രമാണ് ഇര. ഈ പ്രിയക്ക് ഇത് എന്തു പറ്റി? പ്രവീൺ ഓരോന്ന് മനസ്സിൽ ചിന്തിച്ച് നിന്നു. ഇതേ സമയം റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുകയാണ് ശിവ. ശിവയുടെ നടത്തം കണ്ട് വൈഷ്ണവി അവനെ തന്നെ തുറിച്ചു നോക്കി. അതെ, കിടക്കുന്നില്ലേ? വൈഷ്ണവി ചോദിച്ചു. ആ സമയമാണ് ശിവ ഓർക്കുന്നത് തന്നെ താൻ ഇത്രയും നേരം ചിന്തിച്ചെന്ന് പ്രിയയെക്കുറിച്ചാണെന്ന്. അവൻ ആഞ്ഞ് മേശയിലിടിച്ചു. എന്താ, എന്തു പറ്റി? വൈഷ്ണവി ഭയത്തോടെ അവൻ്റെ അടുത്തേക്ക് വന്നു.
ഒന്നുമില്ല, ഞാനെന്തോ ആലോചിച്ചതാ.
അവനവളുടെ ചുമലിലൂടെ കൈയിട്ട് അവളെയും കൊണ്ട് കിടക്കാനായി വന്നു. അവർ രണ്ടുപേരും ഇരു സൈഡിലായി കിടന്നു. അതേ, ശിവൻ വിളിച്ചു. എന്തായെന്നർത്ഥത്തിൽ അവൾ കിടന്നിടത്ത് തിരിഞ്ഞു കിടന്നു.
ഇനി പ്രശ്നമില്ലല്ലോ എൻ്റെ അടുത്ത് കിടക്കാൻ. ഞാനൊന്നും ചെയ്യൂല കേട്ടോ, വാ
അടുത്തോട്ട് കിടക്ക്. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്നു. അവരുടെ രണ്ടുപേരുടെയും ഹൃദയങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നുണ്ടായിരുന്നു. വൈഷ്ണവിയുടെ തലയിൽ തലോടിക്കൊണ്ട് അവളെ പതിയെ ഉറക്കത്തിലേക്ക് വിട്ടു. ഒരുപാട് ആഗ്രഹിച്ച നിമിഷം അച്ഛൻ്റെ സമ്മതത്തോടെ മാത്രമേ എല്ലാം കൊണ്ടും ശിവേട്ടൻ്റെ സ്വന്തമാവുമെന്ന് പറഞ്ഞവൾ അവൻ്റെ മനസ്സിൽ സന്തോഷത്തിൻ്റെ തിരയിളകി. അവൻ പതിയെ അവളുടെ ചുവന്ന നെറുകിൽ തൻ്റെ ചുണ്ടുകളാൽ മുദ്രണം തീർത്തു. തന്നോട് പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ കണ്ണെടുക്കാതെ അവൻ നോക്കി നിന്നു.
നീ ഇന്ന് പോകുന്നുണ്ടോ?
ബെഡിൽ നിന്ന് എഴുന്നേൽക്കാതെ ശിവ തലയുയർത്തി മുന്നിൽ നിൽക്കുന്ന വൈഷ്ണവിയോട് ചോദിച്ചു. അവൾ കുളിച്ച് ഫ്രഷായി നിൽക്കുകയാണ്, കോളേജിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലും. പിന്നെ പോവാതെ, എക്സാം തുടങ്ങി ഇനി അത്രയും ദിവസമേ ഉള്ളൂ. മുമ്പ് ലീവായി തന്നെ ഒരുപാട് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, ഇനി ലീവാക്കാൻ പറ്റില്ല. ശിവേട്ട എണീക്ക്, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം, ഇപ്പം തന്നെ ലേറ്റായി. പുസ്തകങ്ങളെല്ലാം എടുത്തു വെക്കുന്ന തിരക്കിലാണ് വൈഷ്ണവി. തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ ശിവയോട് പറഞ്ഞു. അവനൊന്ന് മൂരി നിവർന്ന് എഴുന്നേറ്റ് വൈഷ്ണവിയുടെ അടുത്തേക്ക് ചെന്നു. അവൾ ധൃതിയിൽ പുസ്തകങ്ങളെല്ലാം ബാഗിലേക്ക് എടുത്തു വെക്കുന്ന തിരക്കിലാണ്. അവളുടെ ഓരോ പ്രവൃത്തി അവൻ സസൂക്ഷ്മം നിരീക്ഷിച്ച് അവിടെ തന്നെ നിന്നു. അവൻ തന്നെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് വൈഷ്ണവി അവനെ നോക്കി. ഉം, എന്താ എന്നർത്ഥത്തിൽ വൈഷ്ണവി അവനോട് തലയാട്ടി ചോദിച്ചു.
നിന്റെ ലാസ്റ്റ് ഇയർ അല്ലേ?
ഉം, എന്തേ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
അതും പറഞ്ഞ് അവളെയും നോക്കി അവൻ വാഷ്റൂമിലേക്ക് കയറി. ശിവയും വൈഷ്ണവിയും ഭക്ഷണം കഴിക്കാനായി താഴേക്ക് വരുമ്പോഴേക്കും ഡൈനിങ് ടേബിളിനടുത്ത് പ്രവീണും പ്രിയയും സുമയും ഇരിപ്പുണ്ട്. അവരെ കണ്ടെന്ന് വൈഷ്ണവി പുറകെയുള്ള ശിവനെ ഒന്ന് പാളി നോക്കി. അങ്ങനെ മൂന്നുപേർ അവിടെ ഇരിപ്പുണ്ടെന്ന ഭാവം പോലും ശിവയുടെ മുഖത്തില്ല. അവൾ ആശ്വാസത്തോടെ അച്ഛൻ്റെ റൂമിലേക്ക് പോയി. ശിവ നേരെ ഡൈനിങ് ടേബിളിലേക്കും. ഈ സമയമെല്ലാം പ്രിയയുടെ നോട്ടം ശിവയിലേക്ക് തന്നെയായിരുന്നു. ഇതൊക്കെ അടുത്തിരിക്കുന്ന പ്രവീണും സുമയും ശ്രദ്ധിക്കുന്നുണ്ട്. ശിവനും മനസ്സിലാക്കുന്നുണ്ട് പ്രിയയുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. രാഹുൽ പറഞ്ഞു കേട്ടുള്ളത് കൊണ്ട് പ്രിയയുടെ കൾച്ചർ എങ്ങനെയായിരിക്കുമെന്ന് ശിവയ്ക്ക് നല്ല ബോധ്യമുണ്ട്. പരസ്പരം ആരും ഒന്നും മിണ്ടിയില്ല. വൈഷ്ണവി റൂമിൽ നിന്ന് അച്ഛനെയും കൂട്ടി വന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കായിരുന്നതും സുമ എഴുന്നേറ്റ് എല്ലാവർക്കും വിളമ്പാൻ തുടങ്ങി. ശിവേട്ട, അച്ഛനെ കോളേജിൽ ഡ്രോപ്പ് ചെയ്തോളൂ, അച്ഛൻ അവിടെ വരെ വരേണ്ട കാര്യമുണ്ടെന്നാ പറഞ്ഞ്. ഭക്ഷണം കഴിക്കുന്നതിൽ വൈഷ്ണവി ശിവയോട് പറഞ്ഞു. അവൻ തിരിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് അവളങ്ങനെ പറഞ്ഞപ്പോൾ അവന് മനസ്സിൽ വല്ലാതെ തോന്നി. ഭക്ഷണം കഴിച്ചതിന് ശേഷം വൈഷ്ണവി അച്ഛയോടൊപ്പം പോകാൻ തയ്യാറായി നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.